നമസ്കാരം. പ്രതിപക്ഷ നേതാവ് VD സതീശൻ, അദ്ദേഹത്തെ എതിരാളികളെല്ലാം ചിലപ്പോൾ വിഡ്ഢി സതീശൻ എന്ന് വിളിക്കാറുണ്ട്. പക്ഷെ അദ്ദേഹം സമർത്ഥമായി കബളിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹം ഒരു വിഡ്ഢിയായി മാറി സ്വയം. വലിയ ബോംബുണ്ട് നോക്കിക്കോന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇങ്ങനെ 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 കാണിച്ച് അല്ലെ, വളരെ മോശമായിട്ടുള്ള ഒരു പ്രതികരണമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ ഒരു യുവ നേതാവ്, KSUവിന്റെ സംസ്ഥാന പ്രസിഡന്റ്, അതുപോലെ തന്നെ MLA, Palakkad MLA ആയിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിരവധി യുവതികൾ അവരെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി. അതിനുശേഷം അവരെ നിർബന്ധിത പിന്നെ ഗർഭചിത്രത്തിന് നിർബന്ധിച്ചു എന്നുള്ള തെളിവുകൾ ഇങ്ങനെ പുറത്തു വരികയാണ്. എന്തോ അദ്ദേഹത്തിന്റെ ഭാഗ്യവശാൽ ഒരു കേസും വന്നിട്ടില്ല. പക്ഷെ ഇതൊരു പൊതുപ്രവർത്തകൻ ഇങ്ങനെ ആകാമോ എന്നുള്ള ചോദ്യം, ഇങ്ങനെ ഒരു പൊതുപ്രവർത്തകൻ ഇങ്ങനെ പെരുമാറാമോ പൊതുസമൂഹത്തിൽ? സ്ത്രീകൾക്കൊക്കെ സുരക്ഷിതത്വം നൽകേണ്ട ഒരു ജനപ്രതിനിധി അദ്ദേഹത്തിന്റെ ഭാഗത്ത് ഇങ്ങനെ ഉണ്ടാകാൻ പാടില്ല എന്നുള്ള രീതിയിലുള്ള മാധ്യമ ചർച്ചകളും പൊതുസമൂഹത്തിലുള്ള പ്രക്ഷോഭങ്ങളൊക്കെ ഉയർന്നു വരുമ്പോൾ അതിനെ തണുപ്പിക്കാൻ എന്നുള്ള ഞങ്ങൾ മാത്രമല്ല അവരും ഉണ്ട്, ഞാൻ മാത്രമല്ല കട്ടത് അവനും കട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ പൊതുസമൂഹത്തോട് കാണിച്ചു VD സതീശൻ. ഒരു വലിയ ബോംബുണ്ടെന്ന് പറഞ്ഞു. ആ ബോംബ് ഇന്ന് C Krishnakumar, പാലക്കാടിലെ C Krishnakumar അദ്ദേഹത്തിന്റെ ഭാര്യ സഹോദരിയെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു പരാതിയുടെ രൂപത്തിലാണ് ഇത് വന്നത്. അപ്പോൾ എന്താണ് ഈ പരാതിയുടെ പിറകിൽ എന്ന് നമ്മൾ ആലോചിക്കണ്ടേ? 2010 പാലക്കാട് ഈ യുവതി, ഈ C കൃഷ്ണകുമാറിന്റെ ഭാര്യയുടെ അനുജത്തി, അവർ ഒരു മറ്റൊരു മതം, ഹിന്ദു അല്ലാത്ത മറ്റൊരു മതവിഭാഗത്തിൽപ്പെട്ട ഒരു വ്യക്തിയെ വിവാഹം കഴിച്ചു പോവുകയുണ്ടായി. അപ്പോൾ സ്വാഭാവികമായിട്ടും പറയാം, അത്തരം ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു യാഥാസ്ഥിതിക കുടുംബത്തിൽ നിന്ന് മറ്റൊരു മതവിഭാഗത്തിൽപ്പെട്ട ഒരാളെ വിവാഹം കഴിച്ചു പോയാൽ എങ്ങനെയാണ് രക്ഷിതാക്കൾ പെരുമാറുക എന്ന്. സ്വാഭാവികമായും അതിനുശേഷം ഈ പിതാവ് ഒരു കിഡ്നി പേഷ്യന്റ് ആയിരുന്നു, ഡയാലിസിസിനൊക്കെ പോകുന്ന ഒരാളായിരുന്നു. അതിനുശേഷം ഇദ്ദേഹം ഏത് നിമിഷവും മരണത്തിലേക്ക് പോകുമെന്ന് ബോധ്യമുള്ളതിനാലായിരിക്കാം ഇദ്ദേഹം ഒരു വിൽപത്രം തയ്യാറാക്കി. ആ വിൽപത്രം കൃഷ്ണകുമാറിന്റെ ഭാര്യയുടെ പേരിലായിരുന്നു. അങ്ങനെ 2014 ഈ സ്ത്രീ, ഈ നമ്മുടെ കൃഷ്ണകുമാറിന്റെ ഭാര്യയുടെ അനുജത്തി, അവർ വരികയും ഈ ഇവരില്ലാത്ത സമയത്ത്, ചികിത്സയിലായിരിക്കും, അവരാരും ഇല്ലാത്ത സമയത്ത് വന്ന് പരിശോധിക്കുമ്പോൾ ഈ വിൽപത്രം കാണുകയും അതിനുശേഷം വലിയ ബഹളം ഉണ്ടാക്കുകയും കൃഷ്ണകുമാറിന്റെ വീട്ടിൽ ചെല്ലുകയും ഇദ്ദേഹം ഈ ഭാര്യയുടെ അച്ഛൻ, ഭാര്യാപിതാവ് ഡിസ്ചാർജ് ആയി വന്നപ്പോൾ അദ്ദേഹം ഒരു സംഘർഷം ഉണ്ടാകും. അതിനുശേഷം ഇവർ പോയി അഡ്മിറ്റ് ആവുകയും ചെയ്തു. അങ്ങനെ കേസ് വന്നു. ആ കേസിന് ബലം കിട്ടാൻ സ്വാഭാവികമായിട്ട് നമ്മുടെ നാട്ടിൽ പോലും ചില ആളുകൾ കേസിന് ബലം കിട്ടാൻ എന്താണ് പറയാറ്, എന്നെ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് കേസ് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുത്തു. ഇത് കൃത്യമായി സമഗ്രമായി അന്വേഷിക്കണമെന്ന് കോടതിയിൽ കേസ് വന്നു. അങ്ങനെ പോലീസിന് കോടതി നിർദ്ദേശം നൽകി ഇത് സമഗ്രമായി അന്വേഷിക്കണമെന്ന്. പോലീസ് അന്വേഷിച്ചു. ഇത് സ്വത്ത് തർക്കത്തെ തുടർന്നാണ് പീഡന ആരോപണം ഉണ്ടായതെന്ന് പറഞ്ഞു. ആ പീഡന ആരോപണം ഇതിൽ പീഡിപ്പിക്കപ്പെട്ടിട്ടില്ല ആ സ്ത്രീ, അതൊരു സ്വത്ത് തർക്കത്തെ തുടർന്ന് കേസിൽ ജയിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു കള്ളക്കഥയാണെന്ന് പറഞ്ഞു. കേസ് പോലീസ് അതിന് തയ്യാറായില്ല, കേസെടുക്കാൻ തയ്യാറായില്ല. അതിനുശേഷം ആ പരാതി അവിടെ നിൽക്കുകയാണ്. 2014 മുതൽ ഈ കേസുണ്ട്. 2022 രണ്ട് കേസായി നിലനിൽക്കെ 2022-ലും 2024-ലും ഇത് ഈ കേസ് കോടതി വിധിയായി. കോടതി വിധിയിൽ കൃഷ്ണകുമാറിന് ആശ്വാസകരമായിരുന്ന വിധിയായിരുന്നു. അത് അദ്ദേഹത്തെ വെറുതെ വിട്ടുകൊണ്ട് ഇത് കേസിന് തെളിവില്ല, ഇത് കെട്ടിച്ചമച്ചൊരു കേസാണെന്ന് പറഞ്ഞുകൊണ്ട് കേസ് വെറുതെ വിട്ടു. പക്ഷേ ഈ സ്ത്രീ അതിനുശേഷം ഇതുവരെ ഹയർ കോർട്ടിൽ, അതായത് മേൽക്കോടതികളിലേക്ക് ഒരു അപ്പീലുമായിട്ട് പോയിട്ടില്ല. യാഥാർത്ഥ്യം എല്ലാവർക്കും അറിയാം എന്നുള്ളത് കൊണ്ട് തന്നെ രാഷ്ട്രീയ നേതൃത്വങ്ങൾ ഇത് ഓരോ ഇലക്ഷൻ സമയത്തും ഇതിങ്ങനെ പൊന്തി വന്നിരുന്നു. അപ്പോൾ ഇത് രാഷ്ട്രീയ ഇത് ഫേക്ക് കേസാണ്, ഇതില്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു കേസാണ്, ഇതൊന്നും വലിയ ഗൗരവമുള്ള കേസല്ല, ഒരു കുടുംബ തർക്കത്തെ തുടർന്നുണ്ടായ ഒരു പരാതിയിൽ നിന്ന് ഉടലെടുത്താണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ പ്രതിപക്ഷ നേതാവായ ഉത്തരവാദിത്തപ്പെട്ട നമ്മുടെ VD സതീശനെ പോലെയുള്ള ഒരാൾ ഇത്തരമൊരു നെറികെട്ട കേസിന് അതിങ്ങനെ വലിയ ബോംബുണ്ട് നിങ്ങൾ കണ്ടോ എന്നൊക്കെ പറയുന്നത് അങ്ങനെ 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 കാണിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ നിലവാരം താഴെ ഇടിഞ്ഞ് താഴുകയാണ്. രാഷ്ട്രീയ എതിരാളികൾക്ക് എല്ലാ മനുഷ്യർക്കും പ്രശ്നങ്ങളുണ്ടാവും. രാഷ്ട്രീയ എതിരാളികളുടെ കുടുംബത്തിലുള്ള വിഷയങ്ങൾ, പ്രശ്നങ്ങൾ ഇതൊക്കെ ഏറ്റെടുത്തുകൊണ്ടുവന്ന് ഒരു രാഷ്ട്രീയ പ്രക്ഷോഭം അല്ലെങ്കിൽ രാഷ്ട്രീയമായി വിജയിക്കാൻ ശ്രമിക്കുന്ന അങ്ങേയറ്റം നാണം കെട്ട ഏർപ്പാടാണെന്ന് മാത്രമാണ് ഇതിൽ പറയാനുള്ളത്. ആരാണോ അങ്ങേ വിശ്വസിച്ച് പ്രിയ ബഹുമാനപ്പെട്ട കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനോട് അങ്ങ് ഒരു കാര്യം ഉന്നയിക്കുമ്പോൾ അതിനെക്കുറിച്ച് വസ്തുനിഷ്ഠമായി എല്ലാ വശവും പഠിക്കാൻ തയ്യാറാകണം എന്നാണ് പറയാനുള്ളത്. കാരണം അങ്ങ് കേവലം ഒരു കോൺഗ്രസ് നേതാവോ ഒരു MLA മാത്രമല്ല, പ്രതിപക്ഷ നേതാവാണ്. നാളെ കാലത്ത് മുഖ്യമന്ത്രി പദത്തിലേക്ക് പോലും കണ്ണുനട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. നാളെ മുഖ്യമന്ത്രിയായി അങ്ങ് വരികയാണെങ്കിൽ ഇതുപോലെ ഏതൊരു കേസ് അങ്ങയുടെ മുൻപിൽ വരികയാണെങ്കിലും സമഗ്ര വശവും പരിശോധിച്ചുകൊണ്ട് തീരുമാനമെടുക്കണം. അല്ലെങ്കിൽ VD സതീശൻ എന്നുള്ളത് വിഡ്ഢി സതീശൻ എന്ന് അങ്ങയെ ആളുകളെ സംബോധന ചെയ്യുന്ന ഒരു സങ്കടകരമായ, ഒരു അധിക്ഷേപകരമായ, അപമാനകരമായ സാഹചര്യം ഉണ്ടാവും എന്ന് ഓർമ്മിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.